പ്രിയമുള്ളവരെ, നമ്മുടെ പൊൻകുന്നത്തു നിന്ന് മൂഴിക്കാടിനുള്ള PWD road പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിട്ട് വർഷങ്ങളായി. അതിൻ്റെ വർക്ക് പല കാരണങ്ങൾ കൊണ്ട് താമസം നേരിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. ഈ അവസരത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ഇടയാകുകയും പല പല സമരമുറകൾ സ്വീകരിക്കുകയും കാഞ്ഞിരപ്പള്ളി താലൂക്ക് സഭയിലും ഒക്കെ ജനങ്ങളുടെ ജനരോഷം ഉയരുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലും തമ്പലക്കാട് റെസിഡൻസ് അസോസിയേഷൻ്റെ ഇടപെടലിൽ, അതിൻ്റെ ഭാരവാഹികളുടെ ഇടപെടലിൻ്റെ ഒക്കെ ഫലമായിട്ട് റോഡ് പണിയുടെ മിറ്റിൽ ഇന്നും കൊണ്ട് പൂർത്തീകരിക്കാമെന്ന് ഇതിൻ്റെ കോൺട്രാക്ടർ ശ്രീ ഷുക്കു റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നുകൊണ്ട് തീരുന്ന, ഇന്നിപ്പോൾ ഇത്രയും സമയമായുള്ളൂ, ഏകദേശം ഒരു 2 മണിക്കൂർ കൂടെ പണിതാൽ റോഡിൻ്റെ മെറ്റലിംഗ് ഇന്ന് തീർക്കും, 3 ദിവസത്തിനുള്ളിൽ മെറ്റലിങ് തീർക്കാമെന്ന് കോൺട്രാക്ടർ എഞ്ചിനീയറിൻ്റെ സാന്നിധ്യത്തിൽ ഉറപ്പ് നൽകിയ, റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികൾക്ക് ഉറപ്പ് നൽകിയത് പരിപാലിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എടുത്തെത്തുകയാണ്. മെറ്റൽ ഇച്ചിരി കുറവുണ്ടായിരുന്നു, രണ്ടാമത് പോയി ലോറിയിൽ നിന്നിറക്കി ഇപ്പോൾ അത് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ഇതിൻ്റെ ഒരു ക്യൂറിങ് പീരീഡും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വാട്ടറിങ് ആൻഡ് ക്യൂറിങ് ഒക്കെ കാണും. അതിന് ശേഷം ടാറിങ് പരിപാടി ആരംഭിക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം 15 ദിവസത്തിനോളം, ഇന്ന് മുതൽ 15 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ടാറിങ് പണി പൂർത്തീകരിച്ചു കൊള്ളാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്ത് വന്നാലും ഈ മാസത്തിനുള്ളിൽ അത് തീർക്കുമെന്ന് നമുക്ക് നല്ല പ്രതീക്ഷയായി. അതിൻ്റെ വിമുഖത കാട്ടിയിരുന്ന കോൺട്രാക്ടറും നാട്ടുകാരുടെ ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കി. തന്നെയല്ല, ഈ തൊട്ടടുത്ത സ്ഥലങ്ങളിലെല്ലാം പനമറ്റത്തൊക്കെ ത്വരിതഗതിയിൽ ഇതേ എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ റോഡ് പണികൾ പൂർത്തീകരിച്ചത് നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്ലാന്റിന് എന്തോ കേടുണ്ടെന്നോ മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രശ്നമൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ എങ്കിലും ഇദ്ദേഹവും നമ്മോട് നല്ല സഹകരണമാണ് ഇപ്പം കാണിക്കുന്നത്. നന്നായിട്ട് റോഡ് പണിയൊക്കെ ചെയ്യുന്നുണ്ട്. അല്പം മിറ്റിൽ കുറവുണ്ടായിരുന്ന സ്ഥലത്ത് സാധാരണ ഇവരൊക്കെ ഉള്ള മിറ്റിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നൊരു ലക്ഷണമൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ഒരു ലോറിയെ വന്ന് വീണ്ടും ഒരു ലോറി വേണ്ടായിരുന്നു, ഒരു 100 അടിയോളം കുറവുണ്ടായിരുന്നുള്ളൂ. ഒരു 100 അടി മിറ്റിൽ വന്ന് വീണ്ടും ഒരു ലോറി വിളിച്ചിറക്കി അത് പരിഹരിക്കുന്നത് കാണുന്നുണ്ട്. നമ്മളൊക്കെ സൂക്ഷിക്കുന്നുള്ളത് കൊണ്ട് നോക്കി നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം വളരെ കൃത്യമായിട്ട് തന്നെയൊക്കെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഏതൊക്കെയായാലും നാട്ടുകാരുടെ ഈ ദുരിതം, യാത്രാ ദുരിതത്തിന് ഒരു പരിഹാരം അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിലാകുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്നു. ഈ നാട്ടുകാരുടെ സങ്കടത്തോട് പ്രതികരിക്കുകയും അനുകൂലമായി പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും സഹായിക്കുകയും ചെയ്ത മുഴുവൻ നല്ലവരായ എല്ലാ ആളുകളോടും BJPയുടെയും CPMൻ്റെയും കോൺഗ്രസിൻ്റെയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും നന്നായിട്ട് സഹകരിച്ചു. ഇടതുമുന്നണിയും വലതുമുന്നണിയും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ സ്നേഹിതന്മാരോടും ദേശസ്നേഹികളോടുള്ള നന്ദിയും കടപ്പാടും Thampalakkad residence association, republic residence അസോസിയേഷൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank you.